Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ റേറ്റ് കുറഞ്ഞ പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ഫുള്ള് വർക്കുള്ള ഐറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ പ്രൈസ് വരുന്നത് 1450 ആണ്. ഇതിൽ മീഡിയം, ലാർജ്, XL മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വർക്കാണ് ഇതിൽ വരുന്നത് ഡ്രസ്സിൽ. ഓക്കെ, അപ്പോൾ ഈ മെറ്റീരിയൽ പറഞ്ഞാൽ ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയൽ ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്, ഇങ്ങനെ നല്ല തടി തോന്നിക്കോ പൊന്തി നിൽക്കണ മെറ്റീരിയലാണെന്നൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പൊന്തി നിൽക്കണ മെറ്റീരിയലൊന്നല്ല, ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് XL സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടാണ് വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊന്തി നിൽക്കണമെന്നില്ല, കറക്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്താൽ കറക്റ്റ് ഫിറ്റിൽ നിൽക്കണതാണ്. ഷോള് തലയിൽ നിൽക്കണതാണോ എന്നുണ്ടോ, ഷോളൊക്കെ നമുക്ക് വൺ സൈഡ് പിൻ ചെയ്തിട്ടാലും കറക്റ്റായിട്ട് നിൽക്കും. തലയിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഓക്കെ, നമുക്കതിൻ്റെ കളേഴ്സ് നോക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 44 ആണ് കേട്ടോ. Bottom length 40. Okay, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1450 ആണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. 1450 രൂപയാണ് പ്രൈസ് വരുന്നത്. കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. ഇത് ബോട്ടം നല്ല അത്യാവശ്യം ലെങ്ത് ഉള്ള ബോട്ടാണ് കണ്ടോ. ഷോള് ചില ബോട്ടം ലെങ്ത് കുറവായിരിക്കും, അപ്പോൾ ഹൈറ്റ് ഉള്ളവരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കയറി നിൽക്കലുണ്ട്. അപ്പോൾ ഈ ബോട്ടം കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ റെഡ് കളറാണ് കേട്ടോ. നല്ല റെഡാണ്, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ അതിൽ. ഇതിൻ്റെ ഒരുപാട് ഇങ്ങനെ ബോറായിട്ടുള്ള ഡിസൈൻ അല്ല, സിമ്പിളായിട്ട് ചെറിയ ചെറിയ വർക്കായതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 1450 ആണ് പ്രൈസ്. അപ്പോൾ ഇത്രയും ഹെവി വർക്കായിട്ടും പ്രൈസ് വളരെ ലോ പ്രൈസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ എത്ര റേറ്റ് ആവുമെന്ന് നിങ്ങൾക്കറിയാം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിൽ 40, പോസ്റ്റ് ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളത് കേട്ടോ. ഓക്കെ, നല്ല കളറാണ് കേട്ടോ. ബാക്ക് ഫുള്ള് പ്ലെയിൻ ആയിരിക്കും, ഫ്രണ്ടിൽ മാത്രമാണ് ഇതുപോലെ ഡിസൈൻ ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിൽ ഞാൻ നിവർത്തി കാണിക്കണതൊക്കെ XL സൈസാണ്. ഇതിൻ്റെ മീഡിയം ലാർജ് സൈസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ XXL, XXL അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിൽ XXLലും XXLൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ ഐറ്റത്തിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന സൈസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസാണ് കേട്ടോ ഉണ്ടാവുക. 1450 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഷിമ്മർ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് കാലം യൂസ് ചെയ്യുക, കളർ ഫേഡ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. വേറൊരു ഡിസൈനാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 1450 പ്രൈസ് വരുന്നത്. ഇതൊന്നും കൂടെ ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഷിമ്മർ തന്നെയാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഫുള്ള് വർക്കാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുക. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ഷോള് ഇതുപോലെയാണ് കേട്ടോ. ഷോളിൻ്റെ ടു സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 1450 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നല്ല അടിപൊളിയായിട്ട് കല്യാണത്തിനൊക്കെ പോവാം. നല്ല ഹെവി വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. XL വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. മീഡിയം, ലാർജ്, XL. XXLും XXLും ഉണ്ടാവില്ല. ഈ ഐറ്റത്തിലുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. ലാസ്റ്റ് കാണിക്കാം. XXLൻ്റെ കളക്ഷൻ തനിയെ കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസും കൂടെ ഒപ്പം പറയണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാം റയർ കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്.
മീഡിയം, ലാർജ്, XL കേട്ടോ. മൂന്ന് സൈസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈസും കൂടെ പറയണം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ അടിയിൽ കണ്ടോ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1450 പ്രൈസ് വരുന്നത്. ലൈനിങ് ഉള്ളതാണ് കേട്ടോ. കുറേ പേര് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു ലൈനിങ് ഉള്ളതാണോന്നൊക്കെ. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇന്നലത്തെ വീഡിയോത്തെ എന്താണ് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ ഈ ഒരു ഐറ്റം ഷിമ്മർ മെറ്റീരിയലിൻ്റെ. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു പിന്നെയും. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കായിട്ട് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇപ്പോൾ കാണിക്കുന്നതൊക്കെ XL സൈസിലുള്ളതാണ് കേട്ടോ. മീഡിയം, ലാർജ്, XL ആ ഒരു സൈസുകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നതിലുണ്ടാവുള്ളൂ. വേറൊരു ഡിസൈനാണ്, ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഷോള് വൺ സൈഡാണ് കേട്ടോ അതിൽ വർക്ക് വരുന്നത്. വൺ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിലത്തെ നല്ല ഹെവി വർക്കാണ്. നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ ചുരിദാറുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല കളറാണ്, ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം, ഷോൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ഒരു 2-3 ദിവസം കൊണ്ടൊക്കെ ചില ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ചില ഭാഗത്തേക്ക് മാത്രമാണ് ഒരു 3 മാക്സിമം 4 ദിവസം ആവുള്ളൂ DTDC ആകുമ്പോൾ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. എല്ലാതും 44 അല്ല കേട്ടോ ലെങ്ത്ത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത്ത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുള്ളതാണെങ്കിൽ ഞാൻ കറക്റ്റ് ലെങ്ത്ത് മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ നല്ല കളറാണ്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഡിസൈന് മാത്രം ചേഞ്ച് ആയിട്ടുള്ളത് കേട്ടോ. ഇതിലും XL, medium, large, XL കേട്ടോ. മൂന്ന് സൈസാണുള്ളത്. നല്ല അടിപൊളി ഹെവി വർക്കാണ് കേട്ടോ. അതിൽ ഇതുണ്ടോ, ചെറിയ സ്റ്റോൺ വർക്കുണ്ട് ഇങ്ങനെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എംബ്രോയിഡറി മാത്രമല്ല, ഇതുപോലെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കിൽ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ബോട്ടം ഷോള് നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഷോളിലത്തെ ഡിസൈൻ ഉണ്ടോ, ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോള് കണ്ടില്ലേ, നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഷോള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Next colour charge DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അടുത്ത വീഡിയോയിൽ XXXL വരെയുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 2-3 ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി ഇന്നലത്തെ വീഡിയോയിലത്തേക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ചെറിയ ചെറിയ ഡിസൈൻ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് XL size ആകുമ്പോൾ ചെസ്റ്റ് സൈസ് 42 ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ ചുരിദാറും എല്ലാ ബ്രാൻഡും സെയിം സൈസ് ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഐറ്റം XL size correct 42 ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏകദേശം എന്റെയൊക്കെ ഒരു തടിയുള്ളവർക്കൊക്കെ XL size മതിയാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇത്ര നേരം കാണിച്ചൊക്കെ 1450 കേട്ടോ. ഇതും 1450 പ്രൈസ് വരുന്നത്. നല്ല ഹെവി വർക്കാണ്. ഇതിൽ ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL സൈസാണ്. ഇതിന്റെ ലാർജും എക്സലും അവൈലബിൾ ആണ് കേട്ടോ. യോക്കിൽ ഇതുപോലെ ഡിസൈന്, ടോപ്പിന്റെ എൻഡിൽ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഹെവി വർക്കാണ് കേട്ടോ അതിൽ. ബോട്ടം ഷാള് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. 1450 പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി റെഡ് കളറാണ്. നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് XXL, XL-ഉം ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ ഏത് സൈസാണോ വേണ്ടതെന്നും കൂടെ ഒപ്പം അയക്കണം കേട്ടോ. ഷാള് 1450 രൂപയാണ് കേട്ടോ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. വർക്ക് നല്ല അടിപൊളി വർക്കാണ്, നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നുണ്ടോ. ഇപ്പോൾ ഷിമ്മർ മെറ്റീരിയലാണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മോഡല്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണ്ട. കോൾ ചെയ്താൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറേ പേര് കോൾ ചെയ്യണ കാരണം അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ തന്നെ കോൾ ചെയ്യണം പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരും കേട്ടോ. ഓക്കെ, ഇതിന് ടോപ്പിൻ്റെ എൻഡിലത്തെ വർക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1450 രൂപ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈന് ചെറിയ നല്ല അടിപൊളി ഫ്ലോറൽ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. അതിൽ കൂടെ തന്നെ ചെറിയ സീക്വൻസ് വർക്കാണ്. 1450 പ്രൈസ്. ഏകദേശം ഇപ്പോൾ ഞാൻ കാണിച്ചില്ല ആ ഒരു മോഡൽ തന്നെയാണ്. ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കളർ ചേഞ്ചും ആണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നത്. നിവർത്തി കാണിക്കുന്നത് XXL സൈസാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. 42 ആണോ 43 ആണോ 44 ആണോ അങ്ങനെ സൈസ് പറയണം. XL XXL പറഞ്ഞിട്ട് അങ്ങനെ എടുക്കരുത് കേട്ടോ. നിങ്ങളിപ്പോൾ ട്രെൻഡ്സിൽ നിന്നും മാക്സിൽ നിന്നും അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യണ ബ്രാൻഡഡ് ഐറ്റംസ് പോലെയല്ല ഇത്. അതൊക്കെ നല്ല സൈസിലാണ് വരിക. XL ആണെങ്കിലും XXL ആണെങ്കിലൊക്കെ നല്ല സൈസിലാണ് വരുന്നത്. പക്ഷേ ഇത് ബ്രാൻഡഡ് ഐറ്റം അല്ല, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്, ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാതും സെയിം സൈസ് ആവണമെന്നില്ല കേട്ടോ. നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ ഇല്ല, റിട്ടേൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഓക്കെ, നെക്സ്റ്റ് നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡാണ്.
ഇതിൻ്റെ വർക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷാള് തലയിലിട്ടാൽ നിൽക്കുമെന്ന് കുറേ പേര് ഇന്നലെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിരുന്നു. ഇതുപോലെ ഉണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷിമ്മർ മെറ്റീരിയൽ അധികം ഇപ്പോൾ കുറച്ചായിട്ടല്ലേ ഉള്ളൂ ഇറങ്ങിയിട്ട്. കണ്ടോ, ഇതുപോലെ നിൽക്കും കേട്ടോ. അങ്ങനെ പൊന്തി നിൽക്കണ ഐറ്റം ഒന്നല്ല, കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും ഇനിയപ്പോൾ ഇങ്ങനെ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. ഒരുപാട് പൊന്തി നിൽക്കണ മെറ്റീരിയലൊന്നല്ല കേട്ടോ, സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ വൺ സൈഡ് വേണമെങ്കിലും നമുക്കിങ്ങനെ പിൻ ചെയ്തിട്ടൊക്കെ ഇടാം. കണ്ടോ? ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. മെറൂണും കോഫി ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഷോള് വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് അല്ല, ഡബിൾ സൈഡ് ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഗ്രീൻ ആണ്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. XXL ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL chest size 44 ആണ് വരുന്നത്. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ 1450 രൂപേൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ കാണിച്ചത് ഫുള്ള്. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കിതിൻ്റെ ഷോളും പാൻറ്റൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. യോക്കിൽ ഇതുപോലെ ഡിസൈൻ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല. വീഡിയോയിൽ റെഡ് ആയിട്ടാണ് തോന്നുന്നത് കാണുന്നത്, പക്ഷെ മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ്. ബോട്ടം.
ഷോള് നല്ല ഹെവി വർക്കാണ് കേട്ടോ. വൺ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ഒരു സൈഡിൽ ഇതുപോലെ കേട്ടോ, സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഷോൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്നൊക്കെ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പിൻ ചെയ്തിട്ടാൽ മതി. ഇങ്ങനെ വൺ സൈഡ് പിൻ ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഒരു ഷാളോ അങ്ങനെ സ്കാർഫോ അങ്ങനെ എന്തെങ്കിലും റോൾ ചെയ്തിട്ടാൽ ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് പീകോക്ക് ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. പീകോക്ക് ഗ്രീൻ ആണ്. ചില കളർ മാത്രം വീഡിയോയിൽ കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, ഇത് പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുള്ള കളറാണ്. ബോട്ടം, ഷാള്, ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബോട്ടം, ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ബോട്ടം, ഓക്കെ, നല്ല കളറാണ്. ഒന്നുകൂടെ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലിലുള്ളതാണ് കേട്ടോ. ഇതാണ് യോക്കിലത്തെ ഡിസൈന്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം, ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. വൺ സൈഡ് ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ കളറ്. 1450 രൂപയാണ് പ്രൈസ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് അതിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ size large, XL, XXL മൂന്ന് സൈസാണ് കേട്ടോ ഇതിലുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. 1450 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും റിപ്ലൈ തരും. ഓക്കെ, ആദ്യം ആദ്യം മെസ്സേജ് അയക്കണവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചിലർക്കൊക്കെ റിപ്ലൈ തരാൻ ലേറ്റ് ആവണത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 1450 കേട്ടോ. ലാർജ്, XL, XXL മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ അത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഞാൻ ഈ വെയർ ചെയ്ത ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് 999 ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. 999 ആണ് പ്രൈസ് വരുന്നത്. Size large, XL, XXL. Bottom ഷോളിൽ double side ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. 999 ആണ് പ്രൈസ്. നിവർത്തി കാണിക്കുന്നത് XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. 999 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്.
ഓക്കെ, പീകോക്ക് ബ്ലൂ കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല, റെഡിഷ് മെറൂൺ. റെഡ് ഇങ്ങനെ മെറൂൺ മിക്സ് ആയൊരു റെഡ് കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ഡാർക്കാണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഷാള്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈന്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മീഡിയം ലാർജ് XL കേട്ടോ. മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അതിൽ ഇതുണ്ട്, ഇതുപോലെയാണ് വർക്ക്. ബേജ് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. XL വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. ഡബിൾ XL ഇതിൽ ഉണ്ടാവില്ല. ഡബിൾ XLും ത്രിപിൾ XLും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഷോള് നല്ല അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ആരോ ക്യാമറ മാറ്റാനൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഒക്കെ നമുക്ക് ശരിയാക്കാം. അപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വഴിയെ എല്ലാം ശരിയാക്കാം. ഓക്കെ, ക്യാമറ ക്ലാരിറ്റി ഇല്ലയെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ ഒക്കെ ശരിയാക്കാം. പിന്നെന്താ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരോ മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്തതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക കേട്ടോ. ഓക്കെ, ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ മീഡിയം ലാർജ് XL മൂന്ന് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് 1350 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 1350 രൂപയാണ്. ഷോൾ നല്ല ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XLൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയൽ ആണ്. 1450 രൂപയാണ്. ഇതുപോലെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. കണ്ടോ, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. XXXL ആണ് സൈസ്. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ XXXL നിങ്ങൾ വേറെ പുറമെന്നൊക്കെ എടുക്കുമ്പോൾ എല്ലാ ബ്രാൻഡും സെയിം ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയണത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം, ഷെയ്ഡാണ്. ഇതിൽ ഡബിൾ XL-ഉം അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ ലാർജ് XL ഒക്കെ കാണിച്ചിട്ടുണ്ട്. Medium, large, XL, double XL, triple XL. അപ്പോൾ ഇത്രയും സൈസ് ഇതിൽ അവൈലബിൾ ആണ് ഈ ഐറ്റത്തിൽ കേട്ടോ. എല്ലാ പീസിലും അവൈലബിൾ അല്ല, ഞാൻ ഈ കാണിക്കുന്നതിൽ മാത്രമാണ് ട്രിപ്പിൾ XL ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാണ്. നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോവാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ. ബോട്ടം ഷോളിൽ നല്ല ഹെവി വർക്കാണ്. 1450 രൂപ മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ വർക്ക് നോക്കാം, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ മീഡിയം മുതൽ XXL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസും കൂടെ സ്ക്രീൻഷോട്ടിൻ്റെ ഒപ്പം അയക്കണം. പിന്നെ DTDC ആണോ പോസ്റ്റ് ആണോ ഏതിലാണ് അയക്കേണ്ടത് വെച്ചാൽ അതും കൂടെ പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.